lakshadweep ഇൽ സൈനിക വ്യോമത്താവളങ്ങൾ നിർമ്മിക്കാനുള്ള നിർണായക നീക്കവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ചില പദ്ധതികൾക്ക് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. വ്യാഴാഴ്ച ചേർന്ന ഉന്നതതല യോഗത്തിൽ കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും lakshadweep ഇല് ചൈനീസ് പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കൃത്യമായി നിരീക്ഷിക്കുക, ചൈനയുടെ ഇടപെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് തടയിടുക, ലക്ഷദ്വീപ് പ്രദേശങ്ങളിൽ സൈനിക വ്യോമത്താവളങ്ങൾ നിർമ്മിക്കുക, വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണ ഭീഷണികൾക്ക് തടയിടുക. ഇതാണ് പ്രധാനമായും സർക്കാരിന്റെ ലക്ഷ്യം. ഈ മാലിദ്വീപിലേക്ക് ചൈന എത്തിയതോടുകൂടി സ്വാഭാവികമായിട്ടും ഈ ലക്ഷദ്വീപിനെ അവർ നിരീക്ഷിക്കാൻ സാധ്യത നമ്മളവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിനെ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. മിനിക്കോയ് ദ്വീപുകളിൽ നമ്മളൊരു പുതിയ വ്യോമതാവളം ഓൾറെഡി നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്തെ അറബിക്കടലിലെ അഗത്തി ദ്വീപിൽ നിലവിലുള്ള വ്യോമതാവളം നീട്ടാനും നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദീർഘദൂര ഡ്രോണുകൾക്കൊപ്പം എല്ലാത്തരം യുദ്ധവിമാനങ്ങളും ഗതാഗത വിമാനങ്ങളും വിന്യസിക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും പ്രാപ്തമാക്കുന്ന വ്യോമതാവളങ്ങൾക്കാണ് മുൻതൂക്കം നൽകുക. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് നാവികസേന തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുകയും മേഖലയിൽ പാക് നാവികസേനയുമായി അടുത്ത് സഹകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നിർണായകമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. മൂന്ന് പ്രതിരോധ സേനകളും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഉപയോഗിക്കുന്ന സൈനിക താവളമായിരിക്കും നിലവിൽ നിർമ്മിക്കാൻ പോകുന്ന പുതിയ വ്യോമതാവളം. മിനിക്കോയ് ദ്വീപുകളിൽ ഒരു എയർ സ്ട്രിപ്പ് വികസിപ്പിക്കാൻ നിർദ്ദേശിച്ച പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആദ്യത്തെ സേനയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. മാലിദ്വീപിൽ നിന്ന് അൻപത് മൈൽ അകലെയുള്ള മിനിക്കോയ് ദ്വീപുകളിലെ വിമാനത്താവളം പ്രതിരോധ സേനയ്ക്ക് അറബിക്കടലിൽ നിരീക്ഷണം വ്യാപിപ്പിക്കുവാനുള്ള സാധ്യത നൽകുന്നുണ്ട്. മാത്രമല്ല, മിനിക്കോയ് വിമാനത്താവളം ഈ മേഖലയിലെ ടൂറിസത്തിന് ഉത്തേജനം നൽകുകയും ചെയ്യും. തന്ത്രപരമായ നീക്കങ്ങളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ ലക്ഷദ്വീപിനെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയും കൂടുതൽ ശക്തമാക്കുക, സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുക, ടൂറിസത്തിനായിട്ട് ഈ പ്രദേശങ്ങളെ കൂടുതൽ വളർത്തിയെടുക്കുക, അതോടൊപ്പം തന്നെ പുതിയ സൈനിക താവളങ്ങൾ ഒരുക്കിക്കൊണ്ട് ശത്രുക്കളുടെ ഓരോ നീക്കങ്ങളെയും നിരീക്ഷിക്കുവാനും കൃത്യമായും അതിനെ തടയുവാനുമുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്.